പ്രിയപ്പെട്ട ഗോൾഡൻ ടേസ്റ്റി കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗോൾഡൻ ടേസ്റ്റി. പിന്നെ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഓരോ സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അത് സെയിൽ നടത്തുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ലാഭം ഉണ്ടായിട്ടല്ല, ലാഭമൊന്നും ഞാൻ ഇതിനകത്ത് നോക്കുന്നില്ല. പിന്നെ എൻ്റെ യൂട്യൂബ് എല്ലാവരും കാണുമല്ലോ, അതിൽ കുറേ വ്യൂസൊക്കെ കിട്ടുമല്ലോ ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിതിൻ്റെ കുറച്ച് ചെടികൾ ഞാൻ ഇവിടെ സെയിലാക്കി വെച്ചിരിക്കുന്നത് തന്നെ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് അതിൻ്റെ മുടക്ക് മുതൽ മാത്രം എനിക്ക് കിട്ടിയാൽ മതി, അല്ലാതെ ഞാൻ അതിനകത്ത് ലാഭങ്ങളൊന്നും തന്നെ എനിക്കില്ല, ഒരു പൈസ പോലും ലാഭമില്ല. ലാഭം എനിക്ക് ആവശ്യം ഇതില്ല, എനിക്ക് കുറേ വ്യൂസ് അത്രയേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ ഞാനിതിങ്ങനെ ഇടുമ്പോൾ ഇതിൻ്റെ വില കൂടുതലാണെങ്കിൽ അത് പിള്ളേരെ ഒന്ന് മെസ്സേജ് കമൻറ്റ് ചെയ്യുക, കാരണം ഞാനത് വാങ്ങിയതനുസരിച്ചാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഓക്കെ, ഇനി കാര്യത്തിലേക്ക് കിടക്കാം. ഈ ചെടി എനിക്ക് കുറച്ച് ഇനിയിപ്പോൾ ഒരു 8 ചെടിയും കൂടെയുണ്ട്, 8 കൂടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ എണ്ണി നോക്കിയില്ല. അത്രയും ചെടികൾ കൂടി എനിക്കുണ്ട്. ഇന്നും 2-3 എണ്ണം സെയിലായി ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ ബാക്കി എത്രയുണ്ടെന്ന് ഞാൻ നോക്കിയില്ല, തിങ്കളാഴ്ച അതൊക്കെ അയക്കണം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ചെടിക്ക് ഞാൻ 300 രൂപയെ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ, അത് കൂടുതലൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ഇതെൻ്റെ മുടക്ക് മുതലാണ്. ഏതോ ഒരു കൊച്ച് എന്തോ ഒന്ന് പറഞ്ഞു, എന്നാന്ന് എനിക്കങ്ങോട്ട് മനസ്സിലായില്ല. അപ്പം ഞാൻ ഈ ചെടിയും ഈ ചെടി, ഈ അതിമനോഹരമായി ഈ ചെടി എന്നോട് പലരും ചോദിച്ചാൽ ഞാനത് കൊടുക്കാതെ ഇരിക്കുമായിരുന്നു ഇവിടെ വന്നൊക്കെ ഇരിക്കുന്നവർക്ക്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അത് കൂടെ 2-3 എണ്ണം ഉണ്ട്, എന്നാൽ ഇഷ്ടമുള്ളവർക്ക് ഒന്ന് കൊടുത്തേക്കെന്ന് വിചാരിച്ചിട്ട് ഒരു പുതുമയുള്ള ഒരു ചെടിയാണിത്. ആ ചെടിയുടെ പേരൊന്നും എന്നോട് ചോദിക്കരുത്, കാരണം ഞാനിത് അവിടുന്ന് മേടിച്ചപ്പം എന്നോട് പേര് പറഞ്ഞു, പക്ഷെ ഞാനത് ഇച്ചിരി കഴിഞ്ഞപ്പം അങ്ങോട്ട് മറന്നുപോയി. അത് നല്ല പ്രായമൊക്കെ ഇച്ചിരി കൂടിയൊക്കെ പ്രായമാകുമ്പോഴത്തേക്കും ഇതിലും മനോഹരമായിരിക്കും ഈ ചെടി. ഇത് കാണാൻ അത്ര കണ്ട് ഭംഗിയാണ് ഈ ചെടി. അപ്പം ഞാൻ ഈ 2 ചെടിയുടെയും വിലയെ ഞാൻ വാങ്ങിക്കുന്നുള്ളൂ. അതാണ് ഈ 3 ചെടി വെക്കുമ്പോൾ 2 ചെടിയുടെ വിലയെ ഞാൻ വാങ്ങിക്കുന്നുള്ളൂ. ഒരു ചെടി എപ്പോഴും നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും. അത് പിന്നെ ഞാൻ വെക്കുന്നത് ഈ 2 ചെടിയാണ്. ഇത് നിങ്ങൾക്കിതിലെ ഒരു നല്ലൊരു ചെടി നോക്കി ഞാൻ ഒരെണ്ണം ഫ്രീ ആയിട്ട് അതിൻ്റെ കൂടെ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്കൊരു സന്തോഷം എന്ന് മാത്രം ഞാനിതിനകത്ത് പറയുന്നുള്ളൂ. അപ്പോൾ ഈ ചെടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ ഇത് ഓരോരുത്തരും സെയിലിനായിട്ടൊക്കെ ഇങ്ങനെ വെക്കുന്ന കാണാം. അപ്പോൾ ഇത് പിടിച്ചുപറി പോലെ ഈ സാധനം വാങ്ങിക്കുന്നതും കാണാം. അപ്പോൾ ഇതിൻ്റെയും പേരെന്നോട് പറഞ്ഞു, പക്ഷേ എനിക്കിതറിയത്തില്ല. ഞാൻ കുറേ പേർക്ക് ഈ ചെടി ഫ്രീ കൊടുത്തതാണ്. കാരണം ഇത് ചട്ടി നിറച്ചും ആയി വരുമ്പോൾ എനിക്കിത് ചിലവ് ചെയ്യാൻ പറ്റാതെ വന്നപ്പം കുറേ ഞാനിങ്ങനെ ഫ്രീ ആയിട്ടൊക്കെ ആർക്കൊക്കെയോ കൊടുത്തു, ഇവിടെ വന്നവർക്കോ ഒക്കെ കൊടുത്തതാണ് ഈ ചെടി. അപ്പോൾ ഇപ്പോഴും ഞാൻ നിങ്ങൾക്കിത് ഫ്രീ ആയിട്ടാണ് ഞാൻ ഈ ചെടി നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇത് രണ്ടും വിലയ്ക്കും ഇത് ഫ്രീയുമായിട്ടാണ്. ഇത് കറക്റ്റ് ഇതിന് ഈ 300 രൂപയാണ് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതും അതേപോലെ ഹോൾസെയിലായിട്ട് വാങ്ങിയ ചെടിയാണ് ഇത്. അപ്പോഴിത് ഈ വിലയ്ക്ക് നിങ്ങളിത് എടുക്കുകയാണെങ്കിൽ ഈ ഒരു ചെടി നിങ്ങൾക്ക് ഇതായിട്ട് ഞാൻ തരും. അപ്പം 300 300-ഉം 600 രൂപയാണ് ഈ ചെടിക്ക്. അപ്പം മൂന്നിനും കൂടെ വില. മൂന്നെന്നങ്ങ് പറഞ്ഞേക്കുന്ന പിന്നെ അതാണല്ലോ നല്ലത്. ഇത് ഓൺലൈനിലൊക്കെ ഈ ചെടിയെക്കുറിച്ചൊക്കെ നല്ലൊരു ഇതൊക്കെ കാണുന്നുമുണ്ട്, ഇതിന് നല്ല വിലയും ഇവർ പറയുന്നതൊക്കെ കാണാം. പക്ഷെ ഞാനൊരിക്കലും വില ചോദിച്ചിട്ടുമില്ല. എനിക്ക് നല്ല വിലയുണ്ട് ഇങ്ങനെയൊക്കെ പറയും. എനിക്കുള്ളത് കൊണ്ടിട്ട് ഞാൻ അവരോടത് ചോദിച്ചില്ല. അല്ലെങ്കിൽ ഞാൻ പണ്ടേ ഇത് ചോദിച്ച് മേടിച്ചേനെ. കാരണം അതിൻ്റെ ഇലയുടെ ഭംഗി അത്ര കണ്ട് മനോഹരമാണ്. അതുകൊണ്ടല്ലേ ഈ ചെടി ഇത് എന്ത് ചെടിയാണെന്ന് പോലും എനിക്കറിയില്ല. പേര് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ പേരൊക്കെ പറയുന്നതൊക്കെ എഴുതി വെക്കണം. ഇതെനിക്ക് ഓർമ്മയെ കിട്ടി അവരന്ന് പറഞ്ഞ റെഡ് റോസ് അത് സാധാരണ ഒരു വാക്കായത് കൊണ്ടിട്ട് ഇതെനിക്ക് മറന്നു പോകുന്നില്ല ഈ റെഡ് റോസ്. ഇതും അതേപോലെ തന്നെ എന്തോ ഒരു പേരാണ് പിന്നെ കടക്കാരൻ എന്നോട് പറഞ്ഞത്, പക്ഷെ ഞാൻ മറന്നുപോയി. അപ്പോൾ ഇന്നത്തെ സെയില് ഈ മൂന്ന് ചെടിയാണ്. മൂന്ന് ചെടിയാണ് ഇന്നത്തെ സെയില്. വേണ്ടവർ ഞാൻ നമ്പർ ഇട്ടേക്കാം. ഇനി നിങ്ങൾക്ക് വേറെ സൈസ് ചെടികളാണ് വേണ്ടതെങ്കിൽ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഓരോ ദിവസവും ഓരോ വീഡിയോ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇഷ്ടപ്പെട്ടത് നിങ്ങളെനിക്ക് ഇത് ഇട്ട് തന്ന പിന്നെ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നു കഴിഞ്ഞാൽ ഞാൻ ആ ചെടികൾ നിങ്ങൾക്ക് അയച്ചു തരാം. കുറച്ചുകൂടി ഉണ്ട്, അതടച്ച് കഴിഞ്ഞിട്ട് വേണം എനിക്കിനി കുറച്ച് പുതിയത് വാങ്ങിച്ചു വെക്കാം. ഇത് തീരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. Okay, bye bye. ഇഷ്ടപ്പെട്ടെന്ന് വരികിൽ ഒന്ന് സബ്സ്ക്രൈബും കമൻസും ഒക്കെ തന്നേരം കേട്ടോ. ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. എന്നെ എല്ലാവരും അമ്മച്ചി അമ്മച്ചി എന്നാണ് വിളിക്കുന്നത്. ഞാനതിൽ ഒത്തിരി സന്തോഷം കൊള്ളുന്നു. ഇപ്പം ഞാൻ ഈ യൂട്യൂബ് തുറന്നത് പിന്നെ എനിക്ക് രണ്ട് മക്കളല്ല, എനിക്ക് ഒത്തിരി മക്കളാണിപ്പം. കാരണം എല്ലാവരും എന്നെ അമ്മച്ചി എന്നാണ് വിളിക്കൽ. അത് പ്രായമുള്ളവരാണോ ഇല്ലാത്തതാണോ എന്നൊന്നും വകില്ല. ആൺകുട്ടികളെ ഞാൻ മോനെന്നും വിളിക്കുന്നുണ്ട്, പെൺകൊച്ചുങ്ങൾ അമ്മച്ചീന്ന് വിളിക്കുന്നവരെ ഞാൻ മോളെന്നും വിളിക്കുന്നുണ്ട്. ബാക്കിയൊന്നും എനിക്ക് അറിയില്ല അവരെത്ര പ്രായമുള്ളതെന്ന്. ഏതായാലും അതിനെ ഞാൻ സന്തോഷപൂർവ്വം ഞാനങ്ങോട്ട് സ്വീകരിച്ചിരിക്കുകയാണ്. Okay, bye bye. ആവശ്യക്കാരെ എൻ്റെ അടിയിൽ ഇതിട്ട പിന്നെ എൻ്റെ നമ്പർ വാട്സാപ്പ് നമ്പർ ഇട്ടേക്കാം, വിളിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ചെടി. അതിൻ്റെ ആ റോസ് കളറൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം തോന്നും. Okay, bye bye.